Karthiksurya എനിക്ക് വളരെ വളരെ ഇഷ്ടപ്പെട്ട ഒരു യൂട്യൂബറാണ്. പുള്ളീൻ്റെ പേരിൽ പലതരത്തിലുള്ള അലിഗേഷൻസ് വന്നിട്ടുണ്ട്. പക്ഷെ പുള്ളി ഒന്നിനും പ്രതികരിച്ചിട്ടില്ല കേട്ടോ. അത് പുള്ളി എങ്ങനെ പിടിച്ചു നിന്നെന്ന് എനിക്കറിയില്ല. ഒന്നിനും പുള്ളി പ്രതികരിച്ചിട്ടില്ല. ആൾക്കാർ എത്രത്തോളം കമൻറ്റിൽ വന്ന് തെറി വിളിച്ചാലും എത്രത്തോളം റിയാക്ട് ചെയ്താലും പുള്ളി ഒന്നിനു പോലും പ്രതികരിച്ചിട്ടില്ല. അത് ഭയങ്കര ഇതായിട്ടിരിക്കുകയാണ്. അപ്പോൾ ചിലർ പറയും, എടാ നീ കുറ്റവാളി ആയതുകൊണ്ടല്ലേ നീ പ്രതികരിക്കാത്തേ എന്ന് പറയുന്നവരുണ്ട്. എന്നാണെങ്കിലും പുള്ളി ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ പുള്ളി കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് വലിയ ഇന്ത്യയിലെ തന്നെ ലോങ്ങസ്റ്റ് trainjourney നടത്തിയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് പുള്ളിക്ക് ചെറിയ ചെറിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഈ പാൻ മസാലയൊക്കെ പുള്ളി എടുത്ത് ചവയ്ക്കുകയും അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് കുറച്ച് വിവാദങ്ങളൊക്കെ പുള്ളി ഉണ്ടാക്കി. എന്നിരുന്നാലും പുള്ളി നല്ല രീതിയിൽ ആ യാത്ര കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇന്നലെ ആ പുള്ളി വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതായത് കന്യാകുമാരിയിൽ നിന്ന് ആസാമിലെ ദിബ്രുഗഡ് വരെ പോകുന്ന ട്രെയിനിൽ എന്തൊക്കെ കുറവുകളാണോ ഉള്ളത് അതൊക്കെ സോൾവ് ചെയ്യുക. 1 സ്റ്റാർ റേറ്റിംഗ് ഉള്ള സാധനമൊക്കെ 5 സ്റ്റാർ റേറ്റിംഗ് ആക്കുക എന്നുള്ളതാണ് പുള്ളി ചെയ്ത പരിപാടി. അത് നമ്മളെപ്പോലെയുള്ളവരൊന്നും എന്നെപ്പോലെയുള്ളവരൊന്നും ജീവിതകാലത്ത് ചെയ്യാൻ ഇഷ്ടപ്പെടാത്ത കുറേ കാര്യങ്ങളാണ് പുള്ളി ചെയ്തത്. അതിനകത്ത് പുള്ളിക്കൊരു ബിഗ് സല്യൂട്ടുണ്ട്. ട്രെയിനിൻ്റെ കക്കൂസ് കഴുകുന്നത് മുതൽ ട്രെയിനിൻ്റെ വാഷ് ബേസിൻ കഴുകുന്നത് മുതൽ അവിടുത്തെ ആ ക്രൗഡ് നിയന്ത്രിക്കുന്നത് മുതൽ ട്രെയിനിലെ ഫുഡ് വൃത്തിയാക്കുന്നത് മുതൽ ഫുഡ് നല്ല ഫുഡ് അവിടുത്തെ ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നത് മുതൽ കിടക്കുന്ന വിരി വരെ വൃത്തിയാക്കുന്ന രീതിയിൽ വളരെ ഒരു അടിപൊളി വീഡിയോ ആണ് പുള്ളി ഇട്ടേക്കുന്നത്. അത് എത്രത്തോളം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്നറിയില്ല, പക്ഷേ പുള്ളി എത്രത്തോളം എഫേർട്ട് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനൊക്കെ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പം പരമാവധി മൂത്രം ഒഴിക്കാതിരിക്കാനാണ് ശ്രമിക്കുക. അപ്പോൾ ആ കക്കൂസിനുള്ളിലേക്ക് എങ്ങനെ കയറും എന്ന് കരുതി പരമാവധി മൂത്രം ഒഴിക്കണ്ട എന്ന് വരെ വിചാരിച്ചിരിക്കുന്ന ഞാനാണ്. പക്ഷേ ഒരു ലോങ് ജേർണിക്കൊക്കെ പോകുമ്പം സ്വാഭാവികമായിട്ട് മൂത്രം ഒഴിക്കേണ്ടതായിട്ട് വരും, പല കാര്യങ്ങളും ബാത്റൂമിൽ പോയി സാധിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ആ അവസ്ഥയിലൊക്കെ ഒന്നും പറയാൻ എനിക്ക് ഓർക്കാൻ കൂടി വയ്യ ആ അവസ്ഥ. ആ സമയത്താണ് ഈ കണ്ടന്റ് ചെയ്യേണ്ട ഒരു കാര്യം പോലും കാർത്തിക് സൂര്യക്കില്ല. പക്ഷെ പുള്ളി ആ കണ്ടന്റ് ചെയ്തു. ആ ട്രെയിനിലെ ബാത്റൂം തേച്ച് ഒരച്ച് കഴുകി. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് രക്ഷ. അതിനകത്ത് Karthik Surya പറയുന്നുണ്ട്, നിങ്ങൾക്കിത് കാണാനല്ലേ പറ്റൂ, അതിൻ്റെ വാസന നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റില്ലല്ലോ, അത്രയും വാസനയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അതിന് മുന്നേ Karthik Surya ഇട്ട വീഡിയോയിലും ട്രെയിനിൻ്റെ പരിതാപകരമായ അവസ്ഥകളെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഇത് ആരോട് പറയാനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരോടും പറയാനില്ല. ഇന്ത്യൻ റെയിൽവേയോട് നമ്മളൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? സത്യം പറഞ്ഞാൽ സുജിത്ത് ഭക്തനെ പോലെയുള്ളവരുടെ വീട് കാണുമ്പോൾ നമുക്ക് കൊതിയാവുകയാണ്. വിദേശത്തെ ഓരോ ട്രെയിന് എന്താ നമ്മൾ വീട്ടിൽ ബാത്റൂം സൂക്ഷിക്കുന്നതിനേക്കാൾ വൃത്തിയായിട്ടാണ് വിദേശത്തുള്ള ട്രെയിനുകളിലൊക്കെ അവിടുത്തെ ബാത്റൂമുകൾ സൂക്ഷിക്കുന്നത്. അത് ഇന്ത്യൻ റെയിൽവേ കുറേ സ്റ്റാഫുകളെ വെച്ചതുകൊണ്ട് കാര്യമുണ്ട്. പക്ഷെ ഇതിനകത്ത് കയറുന്ന ആൾക്കാർ അതൊന്ന് വൃത്തിയാക്കി ഇടാൻ ശ്രമിക്കുക. എന്ത് കാര്യം സാധിച്ചാലും കുറച്ച് വെള്ളം എടുത്തൊഴിക്കുക, അതൊന്ന് ക്ലീൻ ചെയ്തിടാനുള്ള മര്യാദ കാണിക്കുക. അതൊന്നും ഉണ്ടാവില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ Karthik Surya തന്നെ പറയുന്നുണ്ട്, എന്നെപ്പോലെയുള്ള ഒരാൾ വിചാരിച്ചപ്പം ട്രെയിനിലെ ഒരു ബാത്റൂമും ഒരു വാഷ് ബേസിനും പിന്നെ ഒരു കോച്ച് നിറയെ ഫുഡും ഒക്കെ നൽകാൻ എനിക്ക് സാധിച്ചു. അപ്പം നമ്മളെപ്പോലെയുള്ള പലരും വിചാരിച്ചാൽ മതി. അല്ലെങ്കിൽ ഇന്ത്യൻ റെയിൽവേ ഇത്രത്തോളം പൈസ, എത്രത്തോളം വരുമാനമുണ്ട് അവർക്ക്. അപ്പോൾ കുറച്ചും കൂടി സ്റ്റാഫുകളെയൊക്കെ വെച്ച് ഓരോ സ്റ്റേഷനിലും എത്തുമ്പം ഒന്ന് വൃത്തിയാക്കി എടുക്കുക അവിടുത്തെ സാധനങ്ങളൊക്കെ. ആൾക്കാർ പൈസ കൊടുത്തല്ലേ യാത്ര ചെയ്യുന്നത്, വെറുതെ അല്ലല്ലോ. വെറുതെ യാത്ര ചെയ്യുന്നവരുണ്ട് കേട്ടോ. അതിനകത്ത് നമ്മൾ ഈ നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വെറുതെ വെറുതെ കയറി അങ്ങ് യാത്ര ചെയ്യും. അവർ ടിക്കറ്റേ എടുത്തിട്ടുണ്ടാവില്ല, പക്ഷെ അവർ കിടക്കുന്നത് സ്ലീപ്പറിൽ AC കോച്ചിലൊക്കെ ആയിരിക്കും. അതിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആരോട് പറയാൻ. അപ്പം Karthik Surya എന്തായാലും അടിപൊളിയായിട്ട് ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു വീഡിയോ. അത് എത്ര പേർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, ചിലപ്പോൾ കുറേ പേർക്ക് ലാഗ് അടിക്കും. കാരണം Karthik Surya-ൻ്റെ ഒരു വീഡിയോ ടൈപ്പ് എന്ന് പറയുന്നത് അങ്ങനത്തെ വീഡിയോസ് അല്ല. ഭയങ്കരമായ രീതിയിൽ കാറി കൂവി പൊളിച്ച് നടക്കുന്ന Karthik Surya-നെയാണ് ഒരുപാട് പേർക്ക് ഇഷ്ടം. പക്ഷേ Karthik Surya തന്നെ പറയുന്നുണ്ട് അത് പണ്ടത്തെ Karthik Surya-യാണ്, ഇപ്പോഴത്തെ Karthik Surya എന്ന് പറയുന്നത് കുറച്ച് തന്തവൈബുള്ള Karthik Surya-യാണ്. പക്ഷെ എന്താണെങ്കിലും കുഴപ്പമില്ല, ഈ വീഡിയോ അടിപൊളിയായി. അപ്പം ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടാവില്ലേ ഈ ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട്? പക്ഷെ ആരും ഇതിനു വേണ്ടിയൊന്നും മെനക്കെടില്ല കേട്ടോ. വേണ്ടവർ വേണ്ടപ്പോൾ യാത്ര ചെയ്താൽ മതി എന്ന് പറയും. കുറച്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വല്ല പ്ലെയിനിനും ഡൽഹിക്കും എല്ലായിടത്തേക്കും പോയാൽ മതിയായിരുന്നു. ഈ സാധാരണക്കാരിപ്പോൾ ട്രെയിനിലല്ലാതെ ഇപ്പം എങ്ങനെ യാത്ര ചെയ്യാനാണ്? അപ്പോൾ സാധാരണക്കാർക്ക് ഇന്ത്യയിൽ ജീവിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വല്ല വിദേശത്തും പോയിട്ട് അവിടുത്തെ സാധാരണക്കാരനായി ജീവിക്കുകയാണെങ്കിലും ഇന്ത്യയിൽ ജീവിക്കുന്നതിൻ്റെ ഒരു ഫസ്റ്റ് ക്ലാസ് രീതിയിൽ അവിടെ ജീവിക്കാൻ പറ്റും. ഇവിടത്തേക്ക് AC കോച്ചിൽ പോയി കഴിഞ്ഞാൽ പോലും ഒരു രക്ഷയില്ലാത്ത അവസ്ഥയാണ്. പിന്നെ ട്രെയിനിൻ്റെ പങ്ക്ച്വാലിറ്റി അത് Karthik Surya-നെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല. അറിയാലോ, Karthik Surya-ക്ക് ട്രെയിൻ ഓടിക്കാനൊന്നും എന്തായാലും അറിയില്ലല്ലോ. അപ്പം അതൊഴിച്ച് ബാക്കിയെല്ലാം Karthik Surya-നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ വളരെ വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Karthik Surya-ക്ക് ആ കണ്ടൻറ്റും കൊണ്ട് ജീവിക്കേണ്ട കാര്യമില്ല. പക്ഷേ പുള്ളി ആ കണ്ടൻറ്റ് എടുത്ത് ചെയ്തു. അതെന്താണെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും വളരെ അടിപൊളിയായിട്ടുണ്ട്, കൊള്ളാം.